Hi all, welcome back. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്കൊന്ന് പോയ വർഷത്തിലുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളും കുഞ്ഞു കുഞ്ഞു ഹാപ്പിനെസ്സും അതിന്റേതായ റിസ്ക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഒരു കഴിഞ്ഞ ഒരു 2-3 മന്ത്സായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്, all Kerala cake and gift ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഗിഫ്റ്റ് സർപ്രൈസായിട്ടും അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലെത്തിക്കുക എന്നുള്ളൊരു തീമാണ്. അപ്പോൾ വിദേശത്തുള്ളവർക്കൊക്കെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് കേക്ക്സും ഗിഫ്റ്റും ഒക്കെ എത്തിക്കാനായിട്ട് യൂസ് ചെയ്യാം.
ഞാൻ ഈ പ്രാവശ്യം ന്യൂ ഇയറിനും ക്രിസ്മസിനും
അപ്പോൾ ഞാൻ ആഡ്സ് ഇടാനും ഒക്കെ വിട്ടുപോയിട്ട് സത്യത്തിൽ എൻ്റെ പേജിൽ. അപ്പോൾ എനിക്ക് ഓർഡേഴ്സൊക്കെ നല്ല കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ 2 ഗിഫ്റ്റിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുക്കാൻ പോയതും അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ ഈ ചുരിദാറുകളൊക്കെ ഞാൻ അവർക്ക് കസ്റ്റമർക്ക് ആ ഷോപ്പിൽ ചെന്നിട്ട് മോഡൽസ് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ അവർ പറയുന്ന ബഡ്ജറ്റിന് അവർ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുക. അതിന് അവർ സെലക്ട് ചെയ്യുന്നത് നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് ഈ ഒരു സംഭവം. ഞാൻ ഈ ഒരു ഓർഡർ വരുമ്പോൾ ശരിക്കും ഉണ്ടായിരുന്നത് ചെമ്മാടാണ്. അവിടുന്ന് വീട്ടിൽ വന്ന ശേഷം മക്കളൊക്കെ ഒരു ഭാഗത്താക്കിയിട്ട് ഞാൻ പോവുമായിരുന്നു. നല്ല സമയം പോകുന്നൊരു പരിപാടിയാണിത്. നമ്മൾ ഓൺലൈനിൽ ഇരിക്കണം, പിന്നെ നമ്മൾ ചെയ്യാനുള്ള വർക്കാണെങ്കിൽ ഇത്രയും ചെയ്യണം. ഇനി വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണെങ്കിലോ കസ്റ്റമർ റിക്വയർമെൻറ്റ് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ അത് ആ സ്ഥലത്തുള്ള ഏരിയയിലുള്ള ആളെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് നമ്മളെ കസ്റ്റമർ ആവശ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിലും ചിലപ്പോഴൊക്കെ കസ്റ്റമർ ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ പെർഫെക്ഷൻ്റെ കാര്യത്തിലായാലും അങ്ങനെ പല കാര്യത്തിലായാലും മാറ്റങ്ങൾ വരാറുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ റീലെടുത്തത് വരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് കസ്റ്റമേഴ്സ് പറയും. അപ്പോൾ എല്ലാത്തിലും അതിൻ്റേതായ റിസ്കുകളുണ്ട്. എന്നാലും ഞാൻ സാറ്റിസ്ഫൈഡാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്താ പറയുക ഒരു ഇതാണ്. ഞാനിങ്ങനൊരു സംഭവം തുടങ്ങുന്നോ അത് ഇത്രയെങ്കിലും ഇത്രയും സക്സസ് ആവുമെന്നോ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇത് എന്താ പറയുക, എനിക്ക് സ്വന്തം ചെയ്യാനുള്ള വർക്ക്സ് ആയാലും ഒക്കെ ഒന്നും കൂടെ ഉഷാറാക്കണമെന്ന് വിചാരിക്കുകയാണ്. ഈ വർഷത്തിൽ കുറച്ചും കൂടെ ബിസിനസ് ഉഷാറാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ ഇതുപോലെ ഓരോ വീഡിയോസും ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ചെയ്യാന്നുണ്ടെങ്കിലും ചില കസ്റ്റമേഴ്സിന് നല്ല എന്താ പറയുക, പുറത്തുള്ളവരായിരിക്കുമല്ലോ മിക്കവാറും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മൾ കൊടുക്കുന്ന ഐറ്റം കാണുന്നില്ല, നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെയാണ് അവർ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ക്യാമറ ക്ലാരിറ്റിയോ എന്താ പറയുക ഫോട്ടോ എടുക്കാനുള്ള ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് പോലും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിലൊക്കെ ചിലർ പറയും കേട്ടോ, റീൽസ് വീഡിയോ എടുത്താൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പുറത്തുനിന്നാണ്, അപ്പോൾ അവർ ആ വീഡിയോ മാത്രമാണ് കാണുന്നത്. അപ്പോൾ അത് ഒരു ഭംഗി ഉണ്ടായിരിക്കണം എന്നുള്ളൊരു അവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പല റിസ്കുകളും ഉള്ള ഒരു മേഖലയാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അതിൽ ഞാനൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ഡയറക്റ്റ്ലി ഞാൻ തന്നെ ചെയ്യാനുള്ള വർക്ക്സ് ഉണ്ടാകുമ്പോൾ അതും ഉണ്ടാവും. ഏതായാലും എന്താ പറയുക, വെറുതെ ഇരിക്കാൻ ഇപ്പോൾ സമയമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻഗേജ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ യൂട്യൂബിൽ എനിക്ക് യൂട്യൂബിനേക്കാളും ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വക കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് വളരെ കുറവാണ്. വ്യൂസൊക്കെ കുറവായതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഇപ്പം നല്ല മടിയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിനിടയിലൂടെ ഇന്നലെ ഉണ്ടായൊരു അനുഭവം പറയാനാണ് ഞാനൊരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവരും പലരും ഇപ്പോൾ വീട്ടമ്മമാരായാലും പലരും പല രീതിയിലായിട്ട് പല പ്രൊഡക്ട്സായിട്ട് ഓൺലൈനായിട്ട് ബന്ധപ്പെടുന്നതാണ്, online business ചെയ്യുന്നവരാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് വന്നൊരു അനുഭവമാണ് ഞാൻ പറയണത്. അപ്പോൾ ഇന്നലെ ഞാനിങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഈ ഗിഫ്റ്റ് ബോക്സിന് എത്രയാണെന്ന് ചോദിച്ച്, നമ്മുടെ മലയാളിയല്ല എന്നാണ് തോന്നുന്നത്, മലയാളിയല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഈ ഗിഫ്റ്റ് ബോക്സിന് എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഡ്രസ്സ് ബോക്സ് ആട്ടോ. അപ്പോൾ അത് ഡ്രസ്സിനനുസരിച്ചാണ്, നമ്മൾ ഡ്രസ്സിന് റേറ്റിനനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക, ആ ബഡ്ജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴത്തേക്കും ആൾ അഡ്വാൻസ് ചെയ്യാനായിട്ട് എന്നോട് ഗൂഗിൾ പേ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സെയിം നമ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദി ആണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് അറിയില്ല വെച്ചിട്ട് ഞാൻ ഹിന്ദിയിലും പറഞ്ഞു. അങ്ങനെ ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. ആൾ എനിക്ക് പേ ചെയ്തു എന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ 2000-ൻ്റെ ഒരു ബോക്സ് ആയിരുന്നു അവർ കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ ആ 2000 ചെയ്തു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് എനിക്ക് ഒരു 20,000 ഗൂഗിൾ പേയിലൊരു മെസ്സേജ് വന്ന ആ സമയത്ത്. അപ്പോൾ 20,000 പെയ്ഡ് 20,000 എന്നുള്ള ഒരു മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇതിൽ അയാൾ എനിക്ക് കാണിച്ചു തന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഞാനൊന്ന് അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഫോണിലൊരു 3-4 മെസ്സേജ് ഉണ്ട്. ബൈ മിസ്റ്റേക്ക് 20,000 2000-ന് പകരം 20,000 ഇട്ടുപോയി, ബാക്കി തിരിച്ചിടി ബാക്കി തിരിച്ചിടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 2-3 മെസ്സേജ് വന്നെടുക്കുന്നുണ്ട്. അപ്പോഴാണ് സത്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ അബായ, ഞങ്ങൾക്ക് ബേസിക്കലി അബായൻ്റെ ഷോപ്പാണ്. അപ്പോൾ അബായൻ്റെ ഓൺലൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളിനോട് അത് പറഞ്ഞിരുന്നു. അപ്പോൾ ആക്ച്വലി എനിക്കത് കണ്ടപ്പോൾ തന്നെ മെസ്സേജ് നമുക്ക് പേ ചെയ്ത സ്ക്രീൻഷോട്ടും മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടതും കണ്ടാൽ മനസ്സിലാവുമല്ലോ. എനിക്ക് പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനുണ്ടായ അനുഭവം ഓർമ്മയായി. അപ്പോൾ എനിക്കിത് ഫ്രോഡാണെന്ന് മനസ്സിലായപ്പോൾ ഞാനെന്ത് ചെയ്തു, 20,000 2,000-ന് പകരം 20,000 ഇട്ടു എന്നല്ല എന്നോട് പറഞ്ഞേ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, 2,000 എനിക്കുള്ള ഓർഡർ എന്നുള്ള നിലയ്ക്ക് അതവിടെ വെച്ചിട്ട് ബാക്കി 18,000 പെയ്ഡെന്ന് ഞാൻ അതുപോലെ ടൈമൊക്കെ ഇട്ടിട്ട് അതുപോലെ അങ്ങോട്ടേക്ക് ഒരു സ്ക്രീൻഷോട്ട് കൊടുത്തു. അപ്പോൾ അയാൾ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഡൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് അങ്ങോട്ട് കൊടുത്തു. കണ്ടോ, ഈ സ്ക്രീൻഷോട്ടാണ് കേട്ടോ 20 പെയ്ഡ് എക്സ്ട്രാ ചെയ്തോയി തിരിച്ച് തിരിച്ച് ചെയ്യുന്ന പറഞ്ഞിട്ട് മൂപ്പര് അയച്ച സ്ക്രീൻഷോട്ടാണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതുപോലെ 18 പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊടുത്തു. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പൈസ പിന്നെ കയറുമായിരിക്കും എന്നൊക്കെ ഉണ്ടാവും. മൂപ്പര് എന്താ എനിക്ക് പിന്നെ ഇതാണ് തന്നത്, സ്കാനറാണ് തന്നത്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് പെട്ടെന്ന് പൈസ ഇട്ട് കൊടുക്കും എന്നുള്ളൊരിതിലേ എനിക്ക് അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ അത് ഈ ഓർഡറിൻ്റെ കൂടെ തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോഡുകളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം ഇപ്പോൾ ഇത് എനിക്ക് ഹസ്ബൻഡിന് അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനും കുറച്ച് കഴിഞ്ഞാൽ കയറിയിരിക്കും, ചിലപ്പോൾ അയാൾ ഇട്ടിട്ടുണ്ടാവും എന്നൊക്കെ ഞാനും വിചാരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ സ്ത്രീകൾ തീരെ അങ്ങനെയൊന്നും ചിന്തിക്കൂല, ഇങ്ങനത്തെ ഫ്രോഡുകളൊന്നും നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യൂല. അപ്പോൾ എല്ലാവരും ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇങ്ങനത്തെ ഫ്രോഡുകളെ പ്രതീക്ഷിക്കുക, എപ്പോഴും അത് ശ്രദ്ധിച്ചിട്ട് തന്നെ കൈകാര്യം ചെയ്യുക. അപ്പം ഇത് എന്താ പറയുക, നമ്മൾ എനിക്ക് ഹസ്ബൻഡ് അങ്ങനെ ഒരു വിവരം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് പ്രതീക്ഷിച്ചതും എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയതും. എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ 18,000 ഒന്നും തിരിച്ചിടാനില്ല, അത് വേറെ കാര്യം. എന്തായാലും നമ്മൾ അറിയുന്നവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു സംഭവം എല്ലാവർക്കും ഡ്രസ്സിൻ്റെ ഇതായാലും പലതും ഇപ്പോൾ പാത്രങ്ങൾ പോലെ ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ സ്ത്രീകൾ ഓൺലൈൻ റീസെൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നല്ലോണം എല്ലാ കാര്യങ്ങളും നല്ലോണം നോക്കിയിട്ട് തന്നെ ചെയ്യുക. അതുപോലെ ഇന്നാൾ ഹസ്ബൻഡിന് ഒരു സ്ക്രീൻഷോട്ട് എന്താ പറയുക, എഡിറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് വരെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ മേലെ വേറെ എന്താണ് എറേസ് ചെയ്തിട്ട് വേറെ എഴുതി ചേർത്തിട്ട്, അപ്പോൾ അങ്ങനെ പലജാതി കള്ളത്തരങ്ങളും നടക്കുന്ന ഒരു ലോകത്ത് കൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇമ്മാതിരത്തെ കാര്യങ്ങളൊക്കെ ഓൺലൈൻ ട്രാൻസാക്ഷനിൽ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഹെൽപ്ഫുള്ളായി തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര് Journey of Love online gift ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കേക്ക്സ് ആൻഡ് ഗിഫ്റ്റ്സ് സർപ്രൈസ് ആയിട്ട് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഓർഡേഴ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും പേജ് ഒന്ന് കയറി ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching. Bye bye.